നമസ്കാരം. നമ്മൾ വയനാട്ടിൽ വയനാട്ടിൽ പരപ്പനങ്ങാടിയിലാണുള്ളത്. പരപ്പനങ്ങാടിയിൽ കാടിൻ്റെ നടുക്കൊരു കുളം, കാടിൻ്റെ നടുക്ക് മനുഷ്യനിർമ്മിതമായൊരു കുളം ഉണ്ട് എന്ന് പറഞ്ഞ് കേട്ടിട്ട് വന്നതാണ്.
പഞ്ചായത്ത് പഞ്ചായത്തിന്റെ പഞ്ചായത്ത് നിർമ്മിച്ചോളാം.
കുള ഏ പഞ്ചായത്ത് നിർമ്മിച്ച കുളമാണ് അല്ലേ
ഇതൊക്കെ ഇട്ടിക്കണില്ലേ?
ഇതിലും ഒരു താമര എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് അത് ഭയങ്കര വിലയുള്ള സാധനം.
ഇത്?
ഇത് ആമ്പല.
ആ ആ ഓ
ഇത് ഒരു വിത്തിട്ടാൽ മതി, മൊത്തം പറക്കും, മൊത്തം പറക്കും.
ഇത് പരക്കും. ഓ ആ ഇത് നിർമ്മിച്ച കുളമാണ് അല്ലേ?
നിർമ്മിച്ചോളാം, നിർമ്മിച്ചോളാം.
എപ്പോഴും വെള്ളം കിട്ടും.
എപ്പോഴും എന്ന് വെച്ചാൽ ഇതിനൊരു നാലഞ്ച് അഞ്ചാള് വെള്ളം ഉണ്ടാവും.
ഇതെന്തിനാ ഉപയോഗിക്കണേ വെള്ളം? എന്തിനത് ഉപയോഗിക്കണേ?
ഇത് കൃഷി ആവശ്യത്തിന് വേണ്ടി പഞ്ചായത്ത് നിർമ്മിച്ചു.
പഞ്ചായത്ത് നിർമ്മിച്ചതാ ഇത്.
കൃഷി കൃഷി ആവശ്യം കൃഷി എന്ന് വെച്ചാൽ കൃഷി ആവശ്യത്തിന് വേണ്ടിയിട്ട് അത്യാവശ്യത്തിന് വേണ്ടി പഞ്ചായത്തിന് അപേക്ഷ കൊടുത്താൽ മോട്ടോർ വെച്ചെടുക്കാം.
എന്നിട്ട് ആ അത് ശരി. നല്ല രസമായിട്ടുണ്ടല്ലേ മുത്തൂസേ? ഇതുപോലത്തെ ഒരു കുളം നമ്മൾ വരുന്ന വഴിക്ക് വേറെയുണ്ട്.
പാപ്പശ്ശേരി ആ തൊപ്പിപ്പാറ തൊപ്പിപ്പാറ
പാപ്പള അല്ല, ഈ വഴിക്ക് കയറുമ്പോൾ തന്നെ അവിടെ ഒരു ചെറിയ വേറെ അവിടെ ഒരു കുളമുണ്ട്.
അവിടെ ചെറിയ ചെറിയ
അതുണ്ടാക്കിയ കുള.
ആ തന്നെ.
ഏ
ഇത് പഞ്ചായത്ത് പണിക്കാർക്ക് വേണ്ടി. ഇത് പഞ്ചായത്ത് പണിക്കാർ പഞ്ചായത്ത് പണിക്കാരില്ലേ, സാധാരണ സ്ത്രീകൾ പഞ്ചായത്ത് പണിക്ക് പോകില്ല.
ആ അതെ അതെ അതെ
അവർ ഡെയിലി മുന്നൂറ്റി അമ്പത് രൂപ കൂലിക്ക് മണ്ണ് മണ്ണ് അവിടെ നിന്ന് വെട്ടിയെടുത്തിട്ട് ഇവിടെ ഇങ്ങനെ ഇതാക്കിയെടുത്ത.
ഉണ്ടാക്കിയതാണ്. അപ്പോൾ ആദ്യം ഇവിടെ ഒരു ചെറിയ കുളം ഉണ്ടായിരുന്നു. ഏ
ചെറിയല്ല, ഒരു നീരുറവ് മാത്രമേ ഉണ്ടായിരുന്നു.
നീരുറവ മാത്രമേ ഉള്ളായിരുന്നു.
ആ ഇത് തൊഴിലുറപ്പില്ലേ,
ഞാൻ ഇരുപത്തഞ്ച് വർഷം മുമ്പ് വരുമ്പോൾ ഒരു ചെറിയ നീരുറവേ ഉള്ളൂ.
ആ ആഹാ ആ ആ
ഇരുപത്തഞ്ച് വർഷം മുമ്പ് ഞാനിവിടെ വരുമ്പോൾ ഒരു നീരുറവയാണ്. പഞ്ചായത്ത് പണിക്കാർ അവിടുന്ന് കൊട്ടയെ കോരിയിട്ട് ഇങ്ങനെ ഇതാക്കിയെടുത്ത, കൊളാക്കിയെടുത്ത.
അതെ അതെ ശരി. ഇതിന് അങ്ങോട്ടും വീടുകളുണ്ടോ?
ആ ഇഷ്ടം പോലെ.
ഏ അതൊക്കെ റിസോർട്ടാ അല്ലേ?
അതൊക്കെ റിസോർട്ടാണ്, ഫുള്ള് റിസോർട്ടാണ്, അതൊക്കെ റിസോർട്ടാണ് റിസോർട്ടാണ്. ഞാൻ അവിടെ വന്നിട്ട് കുടിവെള്ളം കുടിവെള്ളം പിന്നെ പഞ്ചായത്തിൻ്റെ വേറെ ഉണ്ട്.
ഇവിടെ കുടിവെള്ളമൊക്കെ എങ്ങനെയാണ്? കിണറുണ്ടോ?
ഇത് അലക്കാനും ബാത്റൂമിൽ ഉപയോഗിക്കാനും മാത്രം ഉള്ളൂ.
അത്ര മാത്രമേ ഉള്ളൂ. ഓ അത് ശരി.
ബാക്കി കുടിവെള്ളം പഞ്ചായത്തിൻ്റെ ഉണ്ട്, വേറെ ഉണ്ട്, വേറെ ഉണ്ടായിരുന്നു.
ഉണ്ടല്ലേ? പക്ഷെ നല്ല രസമുണ്ട് കുളം ഏതായാലും.
അത് പെണ്ണുങ്ങളെ പഞ്ചായത്ത് പണിക്കാർ കേട്ടോ, പിന്നെ മൊത്തം അങ്ങനെയൊക്കെ
മീനുണ്ട് ഏട്ടാ ഇതിൽ?
തൊഴിലുറപ്പാണ്.
മീനുണ്ടോന്നോ, നാലഞ്ച് കിലോ ഉള്ള മീനൊക്കെ ഉണ്ട്.
ഏ അത് വളർത്തുന്നതാണോ അതുണ്ട് പഞ്ചായത്ത് കൊണ്ടിട്ടതാ
അല്ല, പഞ്ചായത്ത് കൊണ്ടിട്ട രോഹു, കട്ട്ല, അങ്ങനെയുള്ള വലിയ വലിയ മീൻ.
ആണോ? എന്നിട്ട് അതിനെ പിടിക്കലില്ല വലു
അതിനെ ഇവിടെ ഉള്ളവരാരും ചൂണ്ടയിട്ടൊക്കെ പിടിച്ചിട്ടുണ്ടോ?
അത്രേ ഉള്ളൂ. പക്ഷെ മറ്റേൻ്റെ ഒരുപാട് വലുത് ഈ കുളം. നമ്മളാ വരുമ്പോൾ കണ്ടില്ലാതെ ഒരുപാട് വലിയ കുളം അത്.
ഇതന്നെ ഉണ്ടാക്കിയതാണ്.
ആ മനുഷ്യ അതന്നെ മനുഷ്യനിർമ്മിതമാണ്.
ആണ് തലേ ചുവന്ന് പെണ്ണുങ്ങൾ തലേ ചുവന്നിട്ട് ഇവിടുന്ന് തലേ ചുവന്ന് കൊണ്ടിട്ട് ഇങ്ങനെ ഉണ്ടാക്കി. അഞ്ച് വർഷമായി
ഇവരുടെ കാര്യത്തിനുള്ള വെള്ളമൊക്കെ തന്നെ ഉപയോഗിക്കുക.
ഇത് ഞാൻ ആർക്കും പിന്നെ എന്ന് വെച്ചാൽ ഇതിൻ്റെ ഉള്ളിൽ കൂടി പൈപ്പ് ഇട്ടിട്ടുണ്ട്.
ആ ആ അവർ ആ ഇതിൽ വെള്ളം നാലഞ്ചാളെ വെള്ളം ഉണ്ടോ?
താഴേക്കുള്ള കുടിവെള്ളത്തിന്റെ ഉള്ളിൽ കൂടി പൈപ്പുണ്ട്. ആ ഇത് ഇതെന്ന് വെച്ചാൽ അങ്ങോട്ട് ഒലിക്കാണ്ടിരിക്കാൻ വേണ്ടിയിട്ട് ഇടിയാതെ കയറിയിട്ടിട്ട് അത് ആ ഇത് ഈ നാട്ടിലുള്ള പാവപ്പെട്ട തൊഴിലാളികളൊക്കെ
ഓ ഇത് മണ്ണ് ഇടിയാതെക്കാൻ വേണ്ടി അല്ലേ? ആ മണ്ണ് ഇടിയാതെക്കാൻ വേണ്ടി അല്ലേ?
കയർ
ജീവിക്കുന്ന ഇതുകൊണ്ടാണ്.
ആ
ഭൂവസ്ത്രം എന്നാ അതിന് പറയാ.
ആ ഈ നാട്ടിലെ തൊഴിലുറപ്പ് പദ്ധതിയിലുള്ള പണിക്കാരല്ലേ അവർ ജീവിക്കുന്നത്.
ഏ തൊഴിലുറപ്പ് തൊഴിലുറപ്പ് പദ്ധതി. ആ അതിൽ പെട്ടതാണ് ഇതും.
അവർ തലേ ചുവന്നുകൊണ്ടിട്ട് ഓരോ ദിവസം.
ഇത് എന്നിട്ട് എത്ര വർഷമായി ഈ കുളം ഇങ്ങനെ നിർമ്മിച്ചിട്ട്
ഇത് ഞാനിവിടെ വന്നിട്ട് ഇരുപത്തഞ്ച് വർഷം, ഇപ്പോൾ ഒരു പതിനഞ്ച് വർഷത്തിന് മേലെ ഇപ്പോൾ ഇത് വെറും തുറന്ന സ്ഥലമായിരുന്നു.
ഉണ്ട്? അതിൻ്റെ മുമ്പ് ഇതൊരു തുറന്ന തുറസായ സ്ഥലമായിരുന്നു. ആ ക്രിക്കറ്റ് കളിക്കുന്ന സ്ഥലമായിരുന്നു.
ഓരോ പിള്ളേർ കുട്ടികളെ ക്രിക്കറ്റ് കളിക്കുന്ന സ്ഥലമായിരുന്നു, ക്രിക്കറ്റ് സ്ഥലമായിരുന്നു.
അതാണ് ഇങ്ങനെ മാറിയത് അല്ലേ?
ആ അതെ അതെ.
ഇതിൽ അതിൻ്റെ മുകൾക്കും കോളനി വീടുകളുണ്ടോ?
മുന്നൂറ് ഏക്കർ സർക്കാർ തോട്ടം അത്.
സർക്കാർ തോട്ടാണ്.
ഈ തോട്ടമില്ല, മുന്നൂറ് ഏക്കർ സർക്കാർ തോട്ടം.
ആ, അത് ശരി.
അതിൽ മുന്നൂറ്റി മുന്നൂറ് ഏക്കറിൽ ഓരോക്കൊരു അര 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 ഏക്കർ സ്ഥലം വെച്ച് കൂട്ടിക്കും.
ആ ആ ആ
മുന്നൂറ് ഏക്കർ സർക്കാർ തോട്ടം. ഏഹ് പണ്ട് സർക്കാർ നടക്കൊണ്ടിരുന്നത് ആ സർക്കാർ തോട്ടം മുന്നൂറ് ഏക്കറിൽ പിന്നെ ഒരു അര ഏക്കർ വെച്ച് കൂട്ടിക്കും.
അതെ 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 അതെ. ആ,
എത്ര തൊഴിലാളി, എത്ര ആദിവാസികൾ താമസിക്കുന്നത്?
അതെനിക്ക് മനസ്സിലായി. അപ്പോൾ പിന്നെ അതിൽ ഈ റിസോർട്ടൊക്കെ എങ്ങനെയാണ് വന്നേ?
റിസോർട്ട് അത് അത് സ്വകാര്യ വ്യക്തിയല്ലേ, അത് സ്വകാര്യ വീട്ടില്ല വീട്ടില്ല അത് ശരിയില്ല.
ആ സ്വകാര്യ വ്യക്തി സ്ഥലം ആ ഇതിൽ പെടൂല. ആ ആ
അതായത് സർക്കാരും പാമ്പറ മുന്നൂറ് ഏക്കറുണ്ട്, ഇരുന്നൂറ്റി എൺപത്തെട്ട് ഏക്കർ.
ആ മൊത്തം.
അതിൽ അതിൽ പിന്നെ ഫുള്ള് ആൾക്കാർ താമസിക്കും.
ഉം. ഈ കുളം എത്ര ഏക്കർ ഉണ്ടാവും?
ഇതിപ്പോൾ എന്താ ഒരു രണ്ടോ മൂന്നോ ഏക്കറാണ്.
രണ്ടോ മൂന്നോ ഏക്കർ സ്ഥലം അല്ലേ?
ഏഹ് ഇത് ഫുള്ള്, ബാക്കി ഫുള്ള് മുന്ന് ഇരുന്ന് വെള്ളം ഉണ്ടല്ലോ, വെള്ളം ഇല്ലല്ലോ.
അതുകൊണ്ട് വെള്ളത്തിന് ബുദ്ധിമുട്ടുണ്ടാവില്ല അല്ലേ അടുത്തുള്ള വീടുകൾക്കൊന്നും? ഇനിയിപ്പോൾ ഒരു കിണറാണെന്നുണ്ടെങ്കിൽ വെള്ളത്തിന്
എന്നുവെച്ചാൽ അതന്നെ ഇവിടെ ഇവർ ഫുള്ള് സർക്കാർ കൊടുത്ത സ്ഥലം.
ആണോ?
സർക്കാർ വെള്ളം വെള്ളം ഫുള്ള് നല്ല സൂപ്പർ വെള്ളം.
വെള്ളം എങ്ങനെ വെള്ളം കിട്ടുമോ അവിടെ കിണർ കുത്തിയാ? പാറിൻ്റെ പ്രശ്നമുണ്ടോ?
ഏ ഒരു പ്രശ്നമില്ല, നല്ല സൂപ്പർ വെള്ളം കൊടുക്കും.
പാറിൻ്റെ പ്രശ്നമുണ്ടോ? ഇല്ല. ഏ, നിങ്ങളിവിടെ ഇരുപത്തഞ്ച് വർഷമായില്ലേ?
പിന്നെ ഞാനിവിടെ വന്നിട്ട് ഞാൻ വെള്ളം കൊണ്ടാണ്, ഒറിജിനൽ വെള്ളം ഉണ്ടാക്കാൻ ഇവിടെ വന്നിട്ട് ഇരുപത്തഞ്ച് വർഷമായി.
ആ, അത് ശരി, അത് ശരി.
അപ്പോൾ മുന്നൂറ് ഏക്കറിൽ ഇരുന്നൂറ്റി അമ്പത്തെട്ട് ഏക്കറിൽ അര ഏക്കർ വെച്ച് കൂട്ടിക്ക് എത്ര കുടുംബം ഉണ്ടെന്ന് നോട്ട് ഇതിൽ ഈ സർക്കാർ തോട്ടത്തിൽ
ആ ആ അതിലല്ലേ? അല്ല, ഈ സർക്കാർ തോട്ടമൊക്കെ വീതിച്ചു കൊടുത്തു,
എല്ലാം പാവപ്പെട്ടവർക്ക് കൊടുത്തു, പാവപ്പെട്ടവർക്ക്
എല്ലാ പാവപ്പെട്ടവർക്ക് കൊടുത്തു. ആ, അപ്പോൾ ഇന്ന് അതൊന്നും തോട്ടായിട്ട് കിടക്കണില്ല, ഒക്കെ ജന ജനവാസ മേഖലയായി അല്ലേ?
ഒക്കെ ഫുള്ള് ജനവാസം. ഒരു ആന രാവിലെ ഞാൻ നിൽക്ക് പിന്നെ ഞാനിവിടെ വരുമ്പോണ്ടല്ലോ അഞ്ചാന ഒന്നിച്ച് വരും.
ആ, അത് എവിടുന്ന് അങ്ങട് അത് ഇവിടുന്ന് അങ്ങട് തുടങ്ങും? ഉം. ഉം.
രാവിലെ നേരം വെളുത്തഞ്ഞ് ഇവർക്ക് പോകാൻ പറ്റില്ല.
അത് ഞാൻ ചോദിക്കാൻ മറന്നു. ആനശല്യം ഉണ്ടോ അവിടെ?
ആന അത് അഞ്ചോ ആറോ ഒന്നിച്ച് വരും, വെള്ളം നോക്കി വരും.
ആ, ഇത് ഇതിന്ന് വെള്ളം കുടിക്കാൻ.
അവർ വെള്ളം വെള്ളം കുടിക്കാൻ.
ആ
എന്നിട്ട് നേരം വെളുക്കുമ്പോൾ ഇവർക്ക് പോകാൻ പറ്റില്ല.
ആ
നേരം വെളുക്കുമ്പോഴേക്കും പിന്നെ ആൾക്കാർ വരും, ഇപ്പോൾ ഇവർക്ക് പോകാൻ പറ്റില്ല.
ആ ആ ആ
ഏഹ് അങ്ങനെയുള്ള സ്ഥലം ഇപ്പം തന്നെ ആനയോ ഒന്നുമില്ല, പന്നി ഒരു ശല്യമില്ല, ഒരു ശല്യമില്ല.
ഇപ്പം ആനശല്യമൊന്നുമില്ല. ആനശല്യം എന്ന് പറഞ്ഞാൽ ഇവിടുന്ന് ഇതിൻ്റെ മുകളിലേക്ക് ഫോറസ്റ്റ് ആണോ?
അതിന് ഇതിൻ്റെ ഇത് ഫോറസ്റ്റ്, ഇതിൻ്റെ അപ്പുറത്തെ ഫുള്ള് ഫോറസ്റ്റ് അല്ലേ ഫുള്ള്.
ആണല്ലേ?
ആ ഇപ്പോൾ ആന ശല്യമില്ല.
ഏ,
നമുക്ക് രാത്രി പന്ത്രണ്ട് മണിക്കോ രാത്രി പന്ത്രണ്ട് മണിക്ക് എവിടെ ഉള്ള ഇപ്പോൾ എടുക്കാം.
ഈ വന്നിരിക്കാം, ഇവിടെ നിന്നിരിക്കാം. ഏ, ആദ്യമാണെന്നുണ്ടെങ്കിൽ ഇവിടെ അങ്ങനെ പറ്റൂല.
ഏഹ് ആദ്യം പുറത്തിറങ്ങാൻ, വീടിന് പുറത്തിറങ്ങാൻ പറ്റില്ല.
ആ ശരി.
ഞാൻ രാത്രി പിന്നെ രാവിലെ അഞ്ച് മണിക്ക് എണീറ്റ് ബാത്റൂമിൽ കുളിക്കുമ്പോൾ കാട്ടിയായിരിക്കും കാണുക.
ഉം. ഏ, അതായത് ഈ സ്ഥലത്ത് ഈ സ്ഥലത്ത് ആ ഇപ്പം ജനവാ ജനങ്ങൾ ജനവാസ മേഖല ആയതുകൊണ്ട് ഇപ്പം അങ്ങനത്തെ ശല്യങ്ങളൊന്നുമില്ല.
ബാത്റൂമിൽ നിന്ന് ഇറങ്ങും കാട്ടിയായിട്ടുണ്ടാവും, കാട്ടി ആനയൊക്കെയാണ് ഈ സ്ഥലത്തൊക്കെ. ഇപ്പം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഫുള്ള് ജനവാസമാണ്, ജനവാസം. അതല്ലാണ് ഇരുന്നൂറ്റി എൺപത്തെട്ട് ഏക്കറിൽ ഫുള്ള് ആദിവാസികൾ.
ആ ആ ആ അതിനെന്ത് അതെന്താ അതിനെന്തോ നല്ലതല്ലേ അത്?
ആദിവാസിനെ അവരെ കുറ്റം പറഞ്ഞല്ല, ഫുള്ള് ആൾക്കാർ. പിന്നെ ജനവാസ മേഖലയായി, ഒരു സാധാരണക്കാർക്ക് തൊഴിലായി, പിന്നെ പാവപ്പെട്ടവർക്ക് പണിയായി, ഏഹ് ഉപജീവന മാർഗമായി, ആരെയും പേടിക്കണ്ട.
പിന്നെ ജനവാസ മേഖലയല്ലേ, തൊഴിലായി, ഉപജീവനായി, വീടായി, വീടായി. ശരിയാ, നടക്കാം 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 നടക്കാം.
നമുക്ക് ഏത് രാത്രിക്ക് ഏതിലും നടക്കാം, പേടിക്കണ്ട പേടിക്കണ്ട. ഏഹ് ഇതേപോലെ ഫോറസ്റ്റ് ഫുള്ള് ഫുള്ള് ഫോറസ്റ്റ്.
ആ
ഞങ്ങൾ ഞാനിവിടെ വരുന്ന കാലത്ത് അതിലൊരു നായരകാലം സ്ഥലമുണ്ട്, അതിലൊന്നും പോകാൻ പേടിയായിരുന്നു ഞങ്ങൾക്ക്.
ആഹാ ആ
ഏഹ് വൈകുന്നേരം അഞ്ചു മണി ആരും പുറത്തിറങ്ങൂല, അത്രയ്ക്ക് ഭയങ്കരമായിരുന്നു.
അത് ശരി, അത് ശരി, അത് ശരി.
എന്തായാലും നല്ല രസമായിട്ടുണ്ട്, നല്ല രസമായിട്ടുണ്ട്, നല്ല ശാന്തസുന്ദരം, ശാന്തസുന്ദരം.
പിന്നെ നല്ല എന്ന് വെച്ചാ ആ അതന്നെ അതന്നെ ആ അതന്നെ അതന്നെ ആ അതന്നെ.
വന്നിരിക്കാം. അതെ അതെ.
ഏ, പിന്നെ വയനാട് ഇഷ്ടം പോലെ.
ആളുകൾ ഇപ്പോൾ വരുന്നുണ്ടാവും അല്ലേ ഇങ്ങോട്ട്?
ഏ ഇന്നലെ മിനിഞ്ഞാന്ന് തൃശ്ശൂരിൽ നിന്ന് ഒരു ഒരു ബസ്സിന് ആള് റിസോർട്ട് അപ്പുറത്ത് ഇതുപോലെ റിസോർട്ടുണ്ട് അപ്പുറത്ത് ഒരു ബസ്സിന് ആൾ വന്നിട്ട് മൂന്ന് മൂന്ന് ദിവസമായി ഇന്നലെ പോയിട്ടില്ല.
ഉം, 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 ഉം.
അവർക്കിത് ഈ കാടും പ്രദേശങ്ങളൊക്കെ തൃശ്ശൂരിൽ നിന്ന് ടൗണിൽ ജീവിക്കുന്നവർക്ക് ഈ പിന്നെന്താ ടൗണിൽ ജീവിക്കുന്നവർക്ക് ഇത് ഒരു നല്ല സുഖമുള്ള അന്തരീക്ഷം എന്ന് വെച്ചാൽ ഒരു ശല്യമില്ല, കൊതുകില്ല.
ഇതൊരു കാഴ്ച, സുഖമുള്ള കാഴ്ച. തീർച്ചയായും തീർച്ചയായിട്ടും തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
ഏ നിങ്ങൾ കൊച്ചി കൊച്ചി നഗരം കണ്ടിട്ടുണ്ടോ? കൊച്ചി നഗരത്തിൽ പോയ കൊതുക് ഇവിടെ അങ്ങനെ ഒരു സാധനം കൊതുക് ശല്യമില്ല.
ആ, അങ്ങനെ ഒരു ശല്യമല്ല.
വേറെ ശുദ്ധവെള്ളം, ശുദ്ധവായു.
തീർച്ചയായിട്ടും.